ചെറുപ്പത്തിൽ നീന്തി കളിച്ച സ്ഥലമാണ്. ഞങ്ങൾ പുഴയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നീന്തും. പിന്നെ പാല ചെത്തുകടവ് പാലാണ്. ചെത്തുകടവ് പാലാണ്. ഹരിഹരാത്മജ ക്ഷമേകു. ഇവിടെ കുറേ ദൂരമുണ്ട് നീന്താൻ, കുറേ ദൂരമുണ്ട്. ഇപ്പോൾ അടുത്താണ് ഇവിടെ സ്റ്റെപ്പ് കിട്ടി. ഇവിടെ സ്റ്റെപ്പ് കിട്ടിയപ്പോഴാണ് കുറച്ച് ഇത് കുറഞ്ഞത്, ഇവിടുന്ന് ദൂരം കുറഞ്ഞത്. അവിടെയൊക്കെ കുറേ വീതിയുണ്ട്, പുഴയ്ക്ക് കുറേ വീതിയുണ്ട്. അവിടെ താഴോട്ടെത്തുന്നതിന് കാണാം. ഇത് അറബിക്കടലിലാണ് ചേരുക. പണ്ട് ഇതിലെ അപ്പൊഴുക്കുന്നൊരു ആചാരം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് വിഷുവിനടുപ്പിച്ചാണ് ഈ പറയര് അപ്പം ഉണ്ടാക്കിയിട്ട് പുഴയിൽ കൂടി ഒഴുക്കുക ചെയ്യുക. പുഴയിൽ കൂടി ഒഴുക്കിച്ച് അതിന് വേണ്ടി കുറേ കാലം കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ പാടേരി തറയ്ക്കൊക്കെ പോകണം. ഞങ്ങളെ നാട്ടിലൊരു പാടേരി ഇല്ലുണ്ട്. ഈ പാടേരി ഇല്ലത്ത് തറ കാണാനൊക്കെ പോകുമ്പോൾ പുഴ മുറിച്ച് കിടക്കണം. അത് ഇവിടെയല്ല, താഴത്താണ്. അതിൻ്റെ താഴത്തെ കടവിലാണ് മുറിച്ച് കിടക്കുക. മുറിച്ച് കിടന്നാലാണ് പാടേരി എത്തുക. പാടേരി തറയ്ക്ക് പോവുക. അവിടെയാണ് അവല് കുഴച്ചതൊക്കെ ഉണ്ടാവുക. പാടേരി തറയ്ക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ അവല് കുഴച്ച ഒരു വഴിപാട് പ്രത്യേകമായിട്ടായിരുന്നു. അവല് കുഴച്ച് അങ്ങനത്തെ വഴിപാട് പ്രത്യേകതയാണ്, പ്രത്യേക വഴിപാടാണ്. കുട്ടിച്ചാത്തനാണ് അവിടെ പ്രധാന പ്രതിഷ്ഠ. പാടേരി കുട്ടിച്ചാത്താനാണ് പ്രധാന പ്രതിഷ്ഠ. അതിനെക്കൊണ്ട് അവല് കുഴച്ചതാണ് പ്രധാന വഴിപാട് കുട്ടിച്ചാത്തന്. ഹനുമാൻകാവിലൊക്കെ ചെയ്യുന്നോണോ ഇവിടെ അവല് കുഴച്ചതിന് പ്രത്യേക ടേസ്റ്റാണ് പാടേരി. അത് കഴിക്കാനായിട്ടൊക്കെ ഇപ്പോൾ തിരക്കി പോകലുണ്ടായിരുന്നു.